പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗയുടെ മനസ്സിൽ ഒടുവിൽ സ്ഥാനം ലഭിച്ചിരിക്കുകയാണ് കാശിനാഥന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാശിനാഥനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഗംഗ തുറന്നു പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കാശിനാഥനെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ താൻ കാത്തിരുന്ന ആ ദിവസം വന്നെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ കാശിനാഥൻ. ഒന്നും വിട്ടുകൊടുക്കാൻ ഇനി താൻ തയ്യാറല്ല എന്ന് കാശിനാഥൻ ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം മനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് മനുവിനെ ചെന്ന് കാണുന്ന ഗംഗ മനുവിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. കാശിനാഥനുമായുള്ള വിവാഹത്തിന് എനിക്ക് സമ്മതമാണ് ചേട്ടാ, ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഇനി ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തത് മനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് കാശിനാഥന്റെയും അതുപോലെ തന്നെ ഗംഗയുടെയും വിവാഹം നടക്കുന്നത്. Do like, share and subscribe.